ഒരു വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കിലോളം വെണ്ടയ്ക്കയുണ്ട്, അത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി വരട്ടെ. വളരെ Tasty ഒരു തോരനാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പൊട്ടി വരുമ്പോൾ രണ്ട് സബോള ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ് വെച്ച സബോളയാണ് രണ്ടെണ്ണം, അത്ര വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം ടൈപ്പാണ് സബോള. ഇങ്ങനെ അരിഞ്ഞ സബോള അല്ലെങ്കിൽ പിന്നെ വലിയ ഇതായിട്ട് ഇങ്ങനെ കിടക്കും അതിൽ. അത് ഇതാകുമ്പോൾ വല്ലാണ്ട് കണ്ട് ഒതുങ്ങിപ്പോക്കോളും സബോള. അപ്പോൾ അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക ഞാനിങ്ങനെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ സബോള ഒന്ന് വേഗമായി വരാൻ വേണ്ടി ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക തോരനിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അവസാനം ഇടാം. അപ്പോൾ നന്നായി അത് വഴന്ന് വന്നതിന് ശേഷം വേണം പിന്നെ ബാക്കിയുള്ളതൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഒരു മൂന്നാല് പച്ചമുളക് വേപ്പില ഒക്കെ ഇട്ട് കൊടുക്കണം. അതിൽ പച്ചമുളക് വേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കറികളാകുമ്പോൾ വേപ്പില ഇത്തിരി അധികം ഇടുന്നത് നല്ലതാണ് കേട്ടോ. വേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഞാൻ ചതച്ച് വെച്ച വറ്റൽമുളക് സ്വല്പം ഇട്ട് കൊടുക്കും. അതൊരു ചെറിയ സ്പൂണ് നിറവ് ഇട്ട് കൊടുക്കാറുണ്ട്, ഒരു ചൊടി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പച്ചമുളക് മാത്രം ഇട്ടിട്ടായാലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് ഇത്തിരി ചൊടി വേണമെന്നുള്ളത് കൊണ്ട് അതിലൊരു ഒരു ചെറിയ സ്പൂണ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല, ചെറിയ സ്പൂണാണത്. ആ ഒരു വറ്റൽമുളക് ഇട്ട് അപ്പോൾ ഒന്ന് നല്ല ചൊടി ഉണ്ടാവും. ചൊടി ആവശ്യമില്ല, അത്ര ചൊടി ആവശ്യമില്ല എന്നുള്ളവർ ഈ പച്ചമുളക് മാത്രം മതി. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെണ്ടക്കായ ഇട്ട് കൊടുക്കാം.
ഞാൻ വെണ്ടക്കായ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്നാവും ചെയ്യും. പിന്നെ വെണ്ടയ്ക്കായ അരിയുന്നതിനൊക്കെ ഒരു ശൈലിയുണ്ട് കേട്ടോ. അതുപോലെയൊക്കെ അരിയുമ്പോൾ കാണുമ്പോൾ ഭംഗിയുണ്ട്. അപ്പോൾ ഈ ചുമന്ന കളറ് ഇപ്പം ഞാൻ ഈ വറ്റൽ മുളക് ഇട്ട കാരണമാണ് അങ്ങനെ ഒരു കളറ് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പച്ച കളറിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ചിരകിയിട്ടുണ്ട്. അത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ തോരൻ റെഡി. വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു മീൻ വറുത്ത തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാം. അതുപോലെ ചൊടിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്.